വാഗ്ദാനങ്ങളിൽ നമ്മൾ വീഴാറുണ്ട്, പക്ഷേ അതിലൊളിഞ്ഞു കിടക്കുന്ന ആപത്തുകളെ നമ്മൾ അറിയാറില്ല. കഴിഞ്ഞ ദിവസം കേരളത്തിലെ 3 യുവാക്കളെ ജോലി വാഗ്ദാനം നൽകി റഷ്യയിലേക്ക് കയറ്റി അയച്ചു. ചെന്നുപെട്ടത് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർക്കാൻ, അതും ഉക്രൈന് വേണ്ടി യുദ്ധം ചെയ്യാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു വാർത്തയായിരുന്നു ഇത്. സെക്യൂരിറ്റി ജോലിക്ക്, അതും മാസം 2 ലക്ഷം വരുമാനം എന്നിങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ നൽകിയാണ് റഷ്യയിലേക്ക് കടത്തിയത്. മനുഷ്യക്കടത്തായിരുന്നു എന്ന് തിരിച്ചറിയാതെ അവിടെ എത്തിച്ചേർന്നപ്പോൾ ഇതുപോലെ കബളിപ്പിക്കപ്പെട്ട റഷ്യൻ സൈന്യത്തിൽ വന്ന് പെട്ടവരിൽ പലരും ഇന്ത്യയിൽ നിന്നുള്ളവർ. മനുഷ്യക്കടത്തിലൂടെ വഞ്ചിക്കപ്പെട്ടവർ നിരവധിയാണ് നമ്മുടെ സമൂഹത്തിൽ. ഈ റഷ്യയിലേക്ക് പോയവരിൽ പലരും ശരിയായ മാർഗങ്ങളിലൂടെ അല്ല പോയിട്ടുള്ളവർ. ഇവരെ എത്തിച്ചിരിക്കുന്നത് വ്യാജ റിക്രൂട്ട്മെന്റ് ഏജൻസികളാണ്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് CNN channel report ചെയ്തിരിക്കുന്നു, തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ കർണാടക, തെലങ്കാന, മഹാരാഷ്ട്ര, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നും സമാനമായ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 100ഓളം ഇന്ത്യക്കാരെ ഇതുപോലെ റഷ്യയിലെ സൈന്യത്തിലേക്ക് കടത്തിവിട്ടിട്ടുണ്ട്. ഇതൊന്നും ആരും അറിയുന്നില്ല. പോയവരൊക്കെ അവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള യാതൊരു തെളിവും ഇല്ല. ഇവിടെ ഇത്തരത്തിലുള്ള മനുഷ്യക്കടത്തിന് ഇരയാകുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളാണ്. അധികം വിദ്യാഭ്യാസമില്ലാതെ ചെറുപ്പക്കാരെ പ്രലോഭനങ്ങൾ നൽകി 2-3 ലക്ഷം രൂപ വാഗ്ദാനങ്ങൾ നൽകും. മറ്റു പല ജോലികളാകും വാഗ്ദാനം നൽകുക. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ റഷ്യൻ ഭാഷയിൽ എഴുതിയ ഒരു എഗ്രിമെന്റ് പേപ്പറിൽ ഒപ്പിടിപ്പിക്കും. സൈന്യത്തിന്റെ വേഷമെല്ലാം നൽകി AK-47 കയ്യിൽ കൊടുത്ത് ഗ്രനേഡും തോക്കിന്റെയും ഓപ്പറേറ്റ് ചെയ്യാനുള്ള ചെറിയ രീതിയിലുള്ള പരിശീലനമൊക്കെ നൽകി യുദ്ധത്തിന് പറഞ്ഞയക്കുന്നു. ഇവിടെ ഇരയായ വ്യക്തി പറയുന്നുണ്ട്, കൂടെ ഉണ്ടായിരുന്ന പല ഇന്ത്യക്കാരും മരിച്ചു വീഴുന്നത് കൺമുന്നിൽ കണ്ട കാഴ്ചകൾ അയാൾ പറയുന്നുണ്ട്. കൈക്കാലുകളൊക്കെ വേറിട്ട് കിടക്കുന്ന കാഴ്ചകൾ. ഇവിടെ റഷ്യൻ സൈന്യത്തിന് അവരുടെ സൈന്യത്തെ നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ ഉക്രൈനെ പിടിച്ചെടുക്കാൻ വേണ്ടി ഫോഴ്സ് കൂട്ടണം. അതിനുവേണ്ടി റഷ്യൻ സൈന്യം തിരഞ്ഞെടുത്ത തെറ്റായ മാർഗമാണ് ഈ ഒരു ഹ്യൂമൻ ട്രാഫിക്. വ്യാജ റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്ക് ഭീമമായ തുക വാഗ്ദാനം നൽകുന്നുണ്ട് ഇവിടെ. ഇത്തരത്തിലുള്ള റിക്രൂട്ട്മെന്റിനു വേണ്ടി സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന ആളുകളെ തിരഞ്ഞു പിടിച്ച് ഇത്തരത്തിലുള്ള കെണിയിൽ വീഴ്ത്തുന്നു. തേടി വരാൻ ബന്ധുക്കൾക്ക് ആർക്കും കഴിയില്ലെന്ന് അല്ലെങ്കിൽ ആക്സസ് ചെയ്യാൻ കഴിയില്ലെന്ന് ഉറപ്പുള്ള ആളുകളെയാണ് ഇതിലേക്ക് വലിച്ചിടുന്നത്. അകപ്പെട്ടവർക്ക് തിരിച്ചു വരാൻ കഴിയാത്ത വണ്ണം അവരെ അവിടെ ലോക്കാക്കും. ഈ പാസ്പോർട്ടും ഫോണും അവരിൽ നിന്നും പിടിച്ചെടുക്കുകയൊക്കെ മറ്റും ചെയ്യും. ഇനി യുദ്ധത്തിൽ ഇങ്ങനെ വന്ന് അകപ്പെട്ടു പോയവർ മരിച്ചാലും റഷ്യൻ സൈന്യം ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. ഇനി സൈന്യത്തിൽ നിന്നും ഒളിച്ചോടി പോയവരെ 10 വർഷം വരെ ജയിലടയ്ക്കുമെന്നുള്ള കാര്യങ്ങൾ ഇരയായിട്ടുള്ള ഡേവിഡ് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയാതെ നരകതുല്യ ജീവിതം അനുഭവിക്കുകയാണ്. മരിച്ചാൽ ബന്ധുക്കൾക്ക് പോലും കാണാൻ കഴിയാത്ത ഒരു അവസ്ഥ. ഇവിടെ റഷ്യൻ പൗരത്വം നൽകുമെന്നുള്ള വാഗ്ദാനങ്ങൾ വരെ നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള വ്യാജ റിക്രൂട്ട്മെന്റ് ഏജൻസികളെ തളച്ചിടാൻ എന്തുകൊണ്ട് ഗവൺമെന്റിന് കഴിയുന്നില്ല, അല്ലെങ്കിൽ മുൻകൈ എടുക്കുന്നില്ല? ലൈസൻസ് ഇല്ലാത്ത പ്രവർത്തിക്കുന്ന ഒരുപാട് ഏജൻസികൾ നമുക്കിടയിലുണ്ട്. ഇതുപോലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ മാത്രമാണ് താൽക്കാലികമായിട്ടും അവർക്ക് നേരെ ഒരു ആക്ഷൻ എടുക്കുന്നത്. ഇതുപോലെ പല രാജ്യങ്ങളിലേക്കും കയറിപ്പോയവർ ധാരാളമാണ് ഉള്ളത്. എത്രയും പെട്ടെന്ന് ഇതുപോലുള്ള വ്യാജ ഏജൻസികളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു പൂട്ട് ഗവൺമെന്റ് ഇടണം. അതുപോലെ തന്നെ അകപ്പെട്ടവരെ ഉടൻ നാട്ടിലെത്തിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും നടപടികളും എത്രയും പെട്ടെന്ന് തീർപ്പാക്കുകയും വേണം.